തൊള്ളായിരം രൂപ ആ ടീച്ചർക്കുള്ള ദക്ഷിണയാണ്, ഈ കുട്ടീനെ പഠിപ്പിച്ച് കൊണ്ടുവരാനുള്ള ദക്ഷിണയാണ്. അത് കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടുന്നത് രണ്ടായിരം രൂപ. അതിലൊരു സാരി
നമസ്കാരം. MRIDANGAVISION സംഘടിപ്പിച്ച പ്രശസ്ത നടിയും നർത്തകിയുമായ ദിവ്യ ഉണ്ണി പങ്കെടുത്ത ഒരു നൃത്ത പരിപാടിയുമായി ബന്ധപ്പെട്ട് കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഉണ്ടാക്കിയ സ്റ്റേജിൽ നിന്ന് വീണ തൃക്കാക്കര എം എൽ എ ഉമാ തോമസിന് ഗുരുതര പരിക്കേറ്റിരുന്നു. ഈ പരിക്കേറ്റതിനെ തുടർന്നാണ് ഈ പരിപാടി സംഘടിപ്പിച്ചതിലെ പല വിധത്തിലുള്ള പാകപ്പിഴകൾ പുറത്തു വരുന്നത്. ജി സി ഡി എ ഉൾപ്പെടെയുള്ളവർ, സർക്കാർ സംവിധാനങ്ങൾ, ഭരണകൂടങ്ങൾ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറെ പുറത്താക്കി സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഈ വിഷയം ഒതുക്കി തീർക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ആ പ്രശ്നം അവിടെ കൊണ്ട് മാത്രം ഒതുങ്ങിത്തീരുന്നതാണോ? ഇത്ര വലിയ ഒരു വിപുലമായ രീതിയിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഉണ്ടാകേണ്ടിയിരുന്ന, പാലിക്കേണ്ടിയിരുന്ന മാനദണ്ഡങ്ങൾ ജി സി ഡി എയും സ്റ്റേഡിയവും ഉൾപ്പെടെ ഈ ഇവന്റ് മാനേജ്മെന്റുകാർ ഉൾപ്പെടെ നടത്തിയിരുന്നു, മുന്നൊരുക്കങ്ങളൊക്കെ നടത്തിയിരുന്നു എന്നുള്ളതും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. എന്തായാലും ആശുപത്രിയിലുള്ള ഉമാ തോമസ് എം എൽ എ സുഖം പ്രാപിച്ചു വരികയാണ്. പക്ഷേ ഈ പരിപാടി ഇനിയൊരു ദുരന്തം ഉണ്ടാകാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പിഴവുകൾ നികത്തി തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് crime channel chief editor Shri T P Nandakumar Oscar event മാനേജ്മെന്റുമായി നടത്തിയ ഒരു അഭിമുഖമാണ് നമ്മൾ പുറത്തുവിടുന്നത്. ഇതിലൂടെ ആ പരിപാടി നടത്തിപ്പിലെ പിഴവുകൾ എന്തൊക്കെയാണെന്നുള്ളത് വ്യക്തമായി തന്നെ പുറത്തു വരികയാണ്. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിലേക്ക്.
ജനങ്ങൾക്കറിയാലോ.
ഒരാളെടുത്തുനിന്ന് മൂവായിരത്തഞ്ഞൂറ് റുപ്യ മേടിക്കുന്നു, ചിലയിടത്ത് അയ്യായിരം റുപ്യ മേടിക്കുന്നു, ചിലയിടത്ത് പതിനായിരം റുപ്യ മേടിക്കുന്നു എന്നൊക്കെ പറയുന്ന ഭയങ്കര കംപ്ലൈൻറ്റുകളാണ്, ഭയങ്കര തട്ടിപ്പാണ് ഇതിൻ്റെ പിന്നിൽ നടന്നിരിക്കുന്നത് എന്നുള്ള ആരോപണമാണ് വന്നിരിക്കുന്നത്. എന്താണ് അതിനെക്കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്?
എനിക്ക് മനസ്സിലായ കാര്യം, വളരെ ജെനുവിനായിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് ഈ മൃദംഗ വിഷൻ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം എനിക്കതിൻ്റെ വേറെ വേർഡ്സ് ഒന്നും അറിയില്ല. പക്ഷേ എൻ്റെ അടുത്തേക്ക് വരുന്നത് ആകെ അവർ നോക്കിയിട്ടുള്ളത്, ഞാൻ ഓൾറെഡി മൂന്ന് ഗിന്നസ് അറ്റംപ്റ്റ് വിജയകരമായി ചെയ്തിട്ടുള്ള ഒരാളായതുകൊണ്ടാണ്.
നേരത്തെ ഏതൊക്കെയായിരുന്നു?
ഒരു ഏറ്റവും ലോങ്ങസ്റ്റ് കേക്ക്, അതായത് അഞ്ചേ മുക്കാൽ കിലോമീറ്റർ നീളമുള്ള കേക്കാണ് തൃശ്ശൂർ ചെയ്തത്.
എവിടെ?
പിന്നെ ഏകദേശം പതിനെണ്ണായിരത്തി പതിനേഴായിരത്തി അറുന്നൂറ് പേര് പങ്കെടുത്ത പാപ്പമാരുടെ ഒരു ഗാദറിങ് ഉണ്ടായിരുന്നു, ക്രിസ്മസ് പാപ്പമാർ ബോൺ നത്താലയുമായി ബന്ധപ്പെട്ടിട്ട്.
പാപ്പന്മാരെന്ന് പറഞ്ഞാൽ? ആ, ഓക്കെ.
അതും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ തിരുവാതിര കളക്ടർ ഇനിഷ്യേറ്റീവ് എടുത്ത് ഈ മൂന്ന് പരിപാടിയാണ് നമ്മൾ തൃശ്ശൂരാണ്.
അതും തൃശ്ശൂരാണോ?
അപ്പോൾ ആ മൂന്ന് പരിപാടി, അപ്പോൾ സ്വാഭാവികമായിട്ടൊരു സംഘാടകൻ ആദ്യം നോക്കുന്നതായിരിക്കും ഒരു മാസ് ക്രൗഡ് വരുന്നൊരു പരിപാടി ഹാൻഡിൽ ചെയ്തിട്ടുള്ളൊരു ഇവൻറ്റ് മാനേജറെ അവർ നോക്കി. ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അവർ ആദ്യം വന്നപ്പോൾ എന്നോട് പറഞ്ഞത്, ഞങ്ങൾ സെക്കൻഡ് ഓപ്ഷൻ ഇല്ല, ഞങ്ങൾ നിങ്ങളെ മാത്രമേ കൺസിഡർ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് പ്രൈസ് കാര്യങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ എന്നെ വിശ്വസിച്ച് വരുന്ന ഒരാളുടെ അടുത്ത് എനിക്കിതിൽ കച്ചവടമില്ല, നിങ്ങൾ എന്താണോ നിങ്ങളുടെ ബഡ്ജറ്റ് നിങ്ങളുടെ ഇതിൽ നിന്നുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാമെന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. അപ്പോൾ അത്രയും ഒരു എന്താ പറയുക, നമുക്ക് ഒരു ട്രസ്റ്റ് ഫാക്ടർ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവർ കൃത്യമായി നമ്മളോട് ഇതിൻ്റെ ലോഞ്ച് തൊട്ട് നമ്മൾ ഇവരുടെ കാര്യങ്ങൾ ചെയ്ത് ഇവൻറ്റ്സുകൾ ചെയ്യുന്നുണ്ട്. അതിൽ കൃത്യമായി നമുക്ക് മനസ്സിലാക്കിയ കാര്യം, ഇവർ കൃത്യമായി മൂവായിരത്തഞ്ഞൂറ് രൂപ ഇൻക്ലൂസീവ് ജി എസ് ടി ആണ് എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുള്ളൂ. ഇതിൽ ടീച്ചേഴ്സാണ് കുട്ടികളെ കൊണ്ടുവരുന്നത്. അതിൽ ഇവർ പ്രത്യേകം പറഞ്ഞു, ഈ കുട്ടികൾ നേരിട്ട് വരുന്ന കുട്ടികൾക്ക് ആണെങ്കിൽ നാലായിരത്തഞ്ഞൂറ് രൂപ വേണമെന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇൻഡിവിജ്വലായിട്ട് പാരൻസ് കുട്ടികളെ കൊണ്ടുവന്നാൽ ഈ പരിപാടി വളരെ സ്മൂത്തായിട്ട് നടക്കില്ല. കാരണം അത് ഓരോ ടീച്ചേഴ്സിൻ്റെ കീഴിൽ അമ്പത് മുതൽ നൂറ് മുതൽ ഇരുന്നൂറ് പേര് വരെയുള്ള കുട്ടികൾ വരികയാണെങ്കിൽ ആ ടീച്ചറുടെ റെസ്പോൺസിബിലിറ്റിയാണ് കൃത്യമായി അവർ പഠിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അത് അത് അവരുടെ സ്ട്രാറ്റജി നല്ലതായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പന്ത്രണ്ടാ പത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് പേരിൽ നൂറ്റി നാൽപ്പത് കുട്ടികളാണ് ഇൻഡിവിജ്വലായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാവരും നൃത്ത അധ്യാപകരുടെ ഇതിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മനസ്സിലാക്കാവുന്ന എന്താ വെച്ചാൽ വളരെ ജെന്യൂനായിട്ടുള്ള കുറേ ടീച്ചേഴ്സ് ഉണ്ടാവും. അതിലൊന്നോ രണ്ടോ ആളുകൾ ചിലപ്പോൾ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഈ മൂവായിരത്തി അഞ്ഞൂറ് എന്നുള്ളത് കൂട്ടി മേടിച്ചിട്ടുണ്ടാവും. ഈ മൂവായിരത്തി അഞ്ഞൂറിൽ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം വെച്ചാൽ ജി എസ് ടി കഴിഞ്ഞാൽ സംഘാടകർക്ക് കിട്ടുന്ന രണ്ടായിരത്തി തൊള്ളായിരം രൂപ. ഈ രണ്ടായിരത്തി തൊള്ളായിരം രൂപയിൽ തൊള്ളായിരം രൂപ ആ ടീച്ചർക്കുള്ള ദക്ഷിണയാണ്, ഈ കുട്ടീനെ പഠിപ്പിച്ച് കൊണ്ടുവരാനുള്ള ദക്ഷിണയാണ്. അത് കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടുന്നത് രണ്ടായിരം രൂപ. അതിലൊരു സാരി ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. അവിടെയും മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നു.
അതായത് കല്യാൺ സിൽക്സ് പറഞ്ഞു അതിന് മുന്നൂറ്റി
ആ അത് അതെന്തുകൊണ്ടാ വെച്ചാൽ ഇവർ ഏത് കമ്മിറ്റിയും രണ്ട് സ്ലോട്ടായിട്ടാണ് പേയ്മെൻറ്റ് മേടിക്കുന്നത്. രണ്ടാ അതായത് മൂവായിരത്തി അറുന്നൂറ് രൂപ ആദ്യം ആയിരത്തി തൊള്ളായിരം രൂപയും പിന്നീട് ആയിരത്തി അറുന്നൂറ് രൂപ, അങ്ങനെ രണ്ട് ഗഡുവായിട്ട് മേടിക്കുന്നു. ഈ രണ്ടാമത്തെ ഗഡു കൊടുക്കുമ്പോൾ അവർ പറയുന്നു നിങ്ങൾ പൈസ തന്നാലാണ് സാരി തരുള്ളൂ. അത് ഒരു ലാസ്റ്റത്തെ ക്രൈറ്റീരിയ ആണല്ലോ. രജിസ്റ്റർ ചെയ്യാൻ ഇത്ര രൂപ അടയ്ക്കുക, ഫൈനൽ നിങ്ങൾക്ക് സാരി തരാൻ വേണ്ടിയിട്ട് തരുന്ന സമയത്ത് നിങ്ങൾ ഈ പൈസ അടയ്ക്കണം, എന്നാലാണ് സാരി കിട്ടുള്ളൂ. അപ്പോൾ അതിന് അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ വന്നു, ആയിരത്തി അറുന്നൂറ് രൂപയുടെയാണ് സാരി എന്നാണ്. അതല്ല അതിൻ്റെ സത്യം. ടോട്ടൽ ഫീസിൽ ഫൈനൽ ഗഡു അടയ്ക്കാൻ ആയിരത്തി മുന്നൂ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
ഒരു സാരിക്ക് എത്ര വരുന്നുണ്ട് ശരിക്കും അവർ ചാർജ് ചെയ്യുന്നു? ഒന്ന് തൊണ്ണൂറ് റുപ്യ.
അതെ, അപ്പം നോക്കിയാൽ മതി, ആയിരത്തി രണ്ടായിരം രൂപയാണ് അവർക്ക് കിട്ടുന്നത് ഈ ടീച്ചറുടെ ദക്ഷിണ കഴിഞ്ഞിട്ട്. അതിൽ നാനൂറ് രൂപ ഇവർക്ക് പോയി, എന്താ പറയുക, സാരിക്ക് പോയി. പിന്നെ കിട്ടുന്ന ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു കുട്ടിയുടെ. അതിൽ ഇരുപത്തിനാല് ലക്ഷം രൂപ മറ്റേ ഗിന്നസുകാർക്ക് കൊടുക്കുന്നു, പത്ത് ലക്ഷം രൂപ ഗ്രൗണ്ട് ബുക്ക് ചെയ്യാൻ കൊടുക്കുന്നു, ഇവൻറ്റ്സ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് പെർമിഷൻ എടുക്കുന്നു, ബാക്കിയുള്ള അവർക്ക് ഏകദേശം more than twenty five lakhs.
Corporation licence, police സംവിധാനം.
അതെല്ലാ എല്ലാ സംവിധാനവും ബാക്കിയുള്ളതൊക്കെ അവരാണ് നോക്കിയിരുന്നത്. അവർക്ക് മോർ ദാൻ ട്വൻറ്റി ഫൈവ് കൊടുത്തു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അത്ര കൊടുത്തിട്ടുണ്ട്. ഏകദേശം അത്ര തന്നെ പൈസ ഞങ്ങൾക്ക് വരുന്നുണ്ട്. ഈ രജിസ്ട്രേഷൻ സോഫ്റ്റ്വെയറും ബാക്കിയുള്ള കാര്യങ്ങൾക്കായിട്ട് പത്ത് ലക്ഷം രൂപയോളം ചിലവ് വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ കൂട്ടിയാൽ ഇതിൻ്റെ പൈസ ഏകദേശം എത്ര കോടി രൂപ ചിലവ് വരും?
ഈ കുട്ടികൾക്കുള്ള റിഫ്രഷ്മെൻറ്റ്, ഈ പരിപാടിക്ക് ഈ ദിവ്യോണി തുടങ്ങിയിട്ടുള്ള സെലിബ്രിറ്റികൾക്കുള്ള റെമ്യൂണറേഷൻ, ഇവരാരും വെറുതെ വന്നവരില്ല. ഞാനും
എന്താണ് അവസാനം വന്നത്? ദിവ്യ ഉണ്ണി എല്ലാ പണവും മേടിച്ച് സ്ഥലം വിട്ടു എന്ന് പറയുന്ന ഒരു വലിയ ആരോപണം കൂടെ വന്നിട്ടുണ്ടല്ലോ.
അതെ, അല്ല, ഒരു ഒരു സെലി സെലിബ്രിറ്റിയാണ് കാശ് മേടിച്ചെങ്കിൽ, സെലിബ്രിറ്റിയുടെ കമ്പനിയിലേക്കാണ് കാശ് മേടിച്ചെങ്കിൽ ഓക്കെ.
അതിൻ്റെ സത്യാവസ്ഥ എന്താണ്?
ഇത് സെലി സെലിബ്രിറ്റിയുടെ ആഗ്രഹം എന്താ? ആ ഒറ്റയ്ക്ക് ഒരിക്കലും ഒരാൾക്ക് ഗിന്നസ് കിട്ടില്ല. കിട്ടുമോ? ഒന്ന് കിട്ടുള്ളൂ.
ഇല്ല, പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് പേരുണ്ടെങ്കിൽ ആ
ഒന്നെങ്കിൽ നമ്മൾ എക്സ്ട്രാ ഓർഡിനറി ആയിരിക്കണം. അതായത് ഇവരൊക്കെ വിട്ടിട്ട് എനിക്ക് ഗിന്നസ് കിട്ടാൻ കഴിവുള്ള, എൻ്റെ കയ്യിൽ എക്സ്ട്രാ ഓർഡിനറി കഴിവുള്ള ഒരു വ്യക്തിയാണെങ്കിൽ എനിക്ക് കിട്ടാം. അതല്ലെങ്കിൽ കൂട്ടി പിടിക്കുമ്പോൾ കിട്ടുന്നതാണ് ഗിന്നസ്.
അതെ.
ആ കൂട്ടി പിടിക്കുന്ന ഗിന്നസിൽ ഒരു ലീഡർ ആവാൻ ഒരു സെലിബ്രിറ്റിക്ക് സാധിക്കുക എന്ന് പറയുമ്പോൾ നോർമൽ ഒരു പത്ത് ലക്ഷം മേടിക്കുന്ന സെലിബ്രിറ്റി ചിലപ്പോൾ അഞ്ച് ലക്ഷം രണ്ട് ലക്ഷം മേടിച്ചിട്ടുണ്ടാവാം. അതിൻ്റെ അപ്പുറത്തേക്ക് അവർക്ക് റോളില്ല. അവരുടെയും മനസ്സിലെന്താ, ഗിന്നസ് ഹോൾഡറാണ്, എനിക്ക് ബേസിക് റെമ്യൂണറേഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിലൂടെ ഒരു സെലിബ്രിറ്റി കുറേ നാളായിട്ട് മറന്നിരിക്കുന്ന സെലിബ്രിറ്റി ആണ് വീണ്ടും ഉയർത്തു വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരതിൽ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടുണ്ടാവും, മറ്റേ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടുണ്ടാവും. അവിടെയും ഈ ആൾക്ക് എന്ത് തെറ്റാണ് വരുന്നത്? നാളെ ഇത്തരം ഇങ്ങനെ ഈ രീതിയിൽ പോയാൽ ആരാണ് എന്ത് കാര്യത്തിന് ഇനീഷ്യേറ്റീവ് എടുക്കുക? അപ്പോൾ ആൾക്കാർ പറയും എന്തിനാണ് ഗിന്നസ്, ഇതൊന്നും മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമില്ല ഒരാൾ ജീവിതത്തിൽ എന്താണ്? പലർക്കും പല സ്വപ്നങ്ങളല്ലേ. ഒരു കുട്ടി ഒരു നൃത്തം പഠിച്ചിട്ട് ഒരു എന്താ പറയുക, അവരുടെ അരങ്ങേറ്റത്തിന് പങ്കെടുക്കുക എന്ന് പറയുമ്പോൾ മിനിമം അമ്പതിനായിരം രൂപ ഇല്ലാതെ ഒരു കുട്ടിക്ക് അരങ്ങേറ്റത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല. അവിടെയാണ് മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഒരു കുട്ടിക്ക് അരങ്ങ അവരുടെ ഡാൻസ് പെർഫോം ചെയ്തിട്ട് ഒരു ഗിന്നസ് കിട്ടുക എന്ന് പറയുന്നത്. അവരുടെ വീട്ടിലെടുത്ത് വെക്കുന്ന ഒരു സന്തോഷമല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ കലാമേളകളുടെ ആവശ്യമില്ലല്ലോ. കോടിക്കണക്കിന് രൂപ ഗവൺമെൻറ് ചിലവാക്കിയിട്ട് മത്സരങ്ങൾ കണ്ടക്ട് ചെയ്ത് അവർക്ക് സമ്മാനം കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ വരുന്നത് അവരവരുടെ കലയോ അവർ സ്നേഹിക്കുന്ന അവരുടെ പാഷനോ അവർക്ക് കിട്ടുന്നൊരു അംഗീകാരമാണ്.
ഇതിൽ താങ്കൾ എത്ര കാലമായി ഈ രംഗത്ത് വന്നിട്ട്?
ഞാൻ ഏകദേശം പതിനാറ് വർഷമായി ഇവൻ്റ് ഇൻഡസ്ട്രിയിൽ. പതിന എന്താ പറയുക, നമ്മൾ
എത്ര സ്റ്റേജ് പ്രോ ഇങ്ങനെയുള്ള പ്രോഗ്രാം, ഈവൻറ്റ് മാനേജ്മെൻറ്റ് പ്രോഗ്രാം നടത്തിയിട്ടുണ്ട്?
എനിക്ക് അങ്ങനെ എന്തായാലും പത്ത് രണ്ടായിരത്തിന് മേലെ പരിപാടി കേരളത്തിന് ഞാൻ ഇന്ത്യയിൽ തന്നെ പല ഭാഗത്ത് ചെയ്തിട്ടുണ്ട്, ദുബായിൽ ചെയ്തിട്ടുണ്ട്, ബാക്കിയുള്ള രാജ്യങ്ങളിലും കുറച്ചൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
രണ്ടായിരം പ്രോഗ്രാം കേരളത്തിലും പുറത്തും. അപ്പോൾ താങ്കൾക്ക് എക്സ്പീരിയൻസ്ഡ് ആണ്.
അതാ പറഞ്ഞത്. അപ്പോൾ ഈ എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് പോലും നമ്മൾ നിസ്സഹായരാണ്. അപ്പോൾ അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം, ഇവിടുന്ന് ഒരു ഡിഗ്രി കോളേജ് കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്നൊരു കുട്ടി, ഒരു വിസിറ്റിംഗ് കാർഡ് പിടിച്ച് ഇറങ്ങി വരുന്നൊരു കുട്ടിയും ഇന്ന് ഇവൻറ്റ് മാനേജറാണ്. അവർക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ പോലും ഇല്ല. ഇപ്പം നമ്മൾ എല്ലായിടത്തും ചെല്ലുമ്പോൾ ഫേസ് ചെയ്യുന്നത് എവിടെയായിരിക്കും? നമ്മൾ പതിനെട്ട് ശതമാനം ജി എസ് ടിയുള്ള കൊട്ടേഷൻ കൊടുക്കുമ്പോൾ തന്നെ അവർ പറയും ഞങ്ങൾക്ക് അതിനൊക്കെ കുറവിൽ ജി എസ് ടി ഇല്ലാത്ത കൊട്ടേഷൻ കിട്ടിയിട്ടുണ്ടെന്ന് പറയും. അവിടുന്ന് തൊട്ടാണ് ഈ ഇൻഡസ്ട്രിയുടെ കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും മത്സരമാണ് അതിൻ്റെ ഉള്ളിൽ. ഈ മത്സരിക്കുന്നത് എവിടേക്കായിരിക്കും പോവുക? ക്വാളിറ്റിയിലേക്കാണ്.
അപ്പോൾ ചില കാര്യങ്ങൾ ക്ലയൻറ്റ് പറയുന്നിടത്ത് നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അത് നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ വേറെ ആളുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾക്കൊരു ഗൈഡ് ലൈൻ നിർബന്ധമായിട്ടും വരണമെന്നുള്ളതാണ്
അത് ഗവൺമെൻറ് തലത്തിൽ ഒരു
എല്ലാ ഗവൺമെൻറ് തലത്തിൽ, കോർപ്പറേഷൻ തലത്തിൽ. എഡ്യൂക്കേ
ഇതൊരു ഇത് ഇതൊരു ഈ ഇങ്ങനെ ഒരു സംഭവത്തിൽ തുടർന്ന് ഇനി മേലിൽ അത്ര സംഭവിക്കാതിരിക്കാൻ വ്യക്തമായ ഒരു ഗൈഡ് ലൈൻ തന്നെ ഗവൺമെൻറ് പുറപ്പെടുവിക്കണം.
ഇതില്ലെങ്കിൽ നമ്മൾ തൽക്കാലം ചെയ്യുന്ന എന്താ പറയുക, ഓട്ടടയ്ക്കുന്ന പോലത്തെ ഒരു സംവിധാനമായിട്ട് ഇതിനിപ്പോൾ ഓക്കെ, ഞങ്ങളുടെ പേരിൽ കുറച്ച് പേരുടെ പേരിൽ കേസ് എടുത്ത് കോടതിയിൽ ചെല്ലുന്നു. കോടതിയിൽ ചെല്ലുമ്പോൾ ശിക്ഷിക്കാം, ശിക്ഷിക്കാതിരിക്കാം. എന്തായാലും ആ അമ്മയ്ക്ക് പറ്റിയിട്ടുള്ള അപകടം അത് ഞങ്ങൾക്ക് ആരെ കൊണ്ട് കോമ്പൻസേറ്റ് ചെയ്യാൻ കഴിയില്ല. ഓക്കെ, നമുക്കൊരു ഇൻഷുറൻസ് ഉണ്ടെന്ന് പറയാമെന്നല്ലാതെ ആ വിഷമത്തിൽ നമുക്ക് പങ്കുചേരണം.
ആർക്കും അപകടം പറ്റിയ ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്, മൊത്തം
ആ ഇപ്പം ഞങ്ങൾ ആ പരിപാടിയിൽ എൻ്റെ ഭാഗത്ത് എടുത്തിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് പെർമിഷൻ. ഒന്ന്, ആ പരിപാടിക്കുള്ള ഇൻഷുറൻസ്. കാരണം ഇത്രയും പേര് ആ അല്ല, അതായത് public G C D എയുടെ പെർ ജി സി ഡി എയുടെ ഗ്രൗണ്ട് ജി സി ഡി എ കാശടയ്ക്കാണ്ട് തരില്ല.
പെർമിഷൻ എല്ലാം എടുത്തിട്ടുണ്ട് ക്ലിയറായി. G C D A ആ പിന്നെ അവിടെ ഒരു ഇത് പ്രധാനപ്പെട്ട ആരോപണം വന്ന ഈ G C D A ground ഇങ്ങനെയുള്ള പ്രോഗ്രാമിന് കൊടുക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമമുണ്ട്, അത് വയലേറ്റ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ പ്രോഗ്രാം കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്, സ്വാധീനത്തിന് ഫലമായിട്ടാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് എന്നുള്ള ആരോപണമാണ് വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ മനസ്സിലാക്കിയത് ഇവരവിടെ പോയി ഒരു ജീവിതത്തിൽ ആദ്യമായിട്ടാവും ഒരു ഗ്രൗണ്ടിലേക്ക് ചെരുപ്പിടാതെ കുട്ടികൾ വരുന്നത് വരിക എന്ന് പറയുന്നൊരു കാര്യം അവതരിപ്പിക്കുന്നത്. ഗ്രൗണ്ടിനെ സംബന്ധിച്ചിട്ട് ഗ്രൗണ്ട് കേടാവരുത് എന്നുള്ളതാണല്ലോ അവരുടെ കൺസേൺ ആരുടെയും. അപ്പോൾ ഒരു അത് മാത്രമല്ല, ഇതൊരു കേരളത്തിലത്തെ ഒരു പുറത്തേക്ക് ഇത്രയും ഗിന്നസിലേക്ക് പോകുന്നൊരു പരിപാടി. അപ്പോൾ ഇത് അവർ കൃത്യമായി അവർ കൺവേ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നടക്കാൻ പോകുന്ന പരിപാടി കുട്ടികൾ ചെരുപ്പില്ലാണ്ട് വന്ന് പെർഫോം ചെയ്യുന്നൊരു വെന്യൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു മൈലേജ് ജി സി ഡി എക്ക് കിട്ടാം, ഗിന്നസിൻ്റെ ഭാഗമാവാം.
പക്ഷെ ഞാൻ ചോദിച്ചതല്ല,
അപ്പോൾ അതാ ഞാൻ പറഞ്ഞ ആ കാര്യം വേറെ. ഇപ്പം നിങ്ങൾ പറഞ്ഞൊരു മ്യൂസിക്കൽ പരിപാടിക്കാണ് കൊടുത്തെങ്കിൽ, അല്ലെങ്കിൽ അവിടെ നമ്മളൊരു വേറെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് ഒരു പ്രോഗ്രാം ആയിരുന്നെങ്കിൽ ക്രിക്കറ്റ് കളിക്കാൻ കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിൽ കോൺട്രവേഴ്സിക്ക് സ്കോപ്പ് ഉണ്ട്. ഇവിടെ അതല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇത് അനുവദിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് അതിൻ്റെ അപ്പുറത്തേക്ക്
അല്ല, അത് നോംസ് ആൻഡ് റെഗുലേഷൻ എതിരാണ് എന്നാണ് അവരുടെ നോംസ് ആൻഡ് റെഗുലേഷൻ.
അല്ല. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് അങ്ങനെ എതിരാണെങ്കിൽ ഒരിക്കലും അത് പെർമിറ്റ് ചെയ്യില്ലല്ലോ.
അത് സ്വാധീനത്തിന് ഫലമായിട്ട്
അങ്ങനെ സ്വാധീനമുള്ള ആളുകളാണ് ആയിരുന്നെങ്കിൽ അവരിന്ന് ഇതിൽ പ്രതിയാവില്ലല്ലോ. ഇത്രയും സ്വാധീനമുള്ള ആളുകളാണെങ്കിൽ അവർ അവർ മാറ്റി പറയുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കുക, അത്രയും പവർഫുള്ളാണ് ആ ലീഡർഷിപ്പ് എങ്കിൽ ഈ പറയുന്ന ജി സി ഡി എ കൈ
അല്ല, അവർക്കൊന്നും തലയിൽ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ ഉത്തരവാദിത്തം ഈ നടത്തിപ്പുകാർക്ക് തലയിലിടുക എന്നുള്ളതാണല്ലോ അവർ ചെയ്യുന്നത്.
അല്ല, അതാ ഞാൻ പറഞ്ഞ, അത് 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 പവർഫുൾ ആവുമ്പോൾ സ്വാഭാവികമായിട്ടും പറച്ചിലിൻ്റെ ലെവൽ മാറും. ഇത് ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നിടത്ത് അവരുടെ നിസ്സഹായതയാണ്.
പിന്നെ മറ്റൊരു കാര്യം, ഈ ഉമാ തോമസ് വീണപ്പോൾ ഒരു കുട്ടി പോലും മുകളിൽ നിന്ന് ഓടി വന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല. പകരം താഴെ ഒരു പത്രപ്രവർത്തകയും അതേപോലെ നാല് സെക്യൂരിറ്റിക്കാർ, ഇത് സ്റ്റേഡിയം സെക്യൂരിറ്റിക്കാരും കൂടിയാണ് അവരെ എടുത്തുകൊണ്ട് പോയത് എന്ന് പറയുന്ന വലിയ ഗുരുതരമായ ഒരു ആരോപണം കൂടിയുണ്ട്.
അല്ല, അതിൽ രണ്ട് കാര്യമാണുള്ളത്.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഒന്ന്, നമ്മുടെ ക്യാമറാമാനൊക്കെയാണ് താഴത്ത് നിൽക്കുന്നത്. അവിടെ കൃത്യമായി ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞിട്ട് കൃത്യമായി നമുക്ക് നമ്മുടെ ഇവൻ്റ് ക്രൂ ഉണ്ട്, ഞങ്ങൾ വോക്കി ടോക്കി ഉണ്ട്, ഞങ്ങൾ ചോദിക്കട്ടെ, അപ്പോൾ അവർ തന്നെയാണ് എടുക്കുന്നത്. ഈ സിറ്റുവേഷൻ രണ്ട് സിനാരിയോ നമ്മൾ ആലോചിക്കേണ്ടത്, അവിടെ നിൽക്കുന്ന ക്രൗഡ് നമ്മുടെ കയ്യിൽ നിൽക്കുന്നൊരു ക്രൗഡല്ല എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം പേരും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കുട്ടികളും നിൽക്കുന്ന ക്രൗഡ് അവർ പാനിക്കായാൽ ഇത്. അപ്പോൾ അവർ വന്ന് എന്നോട് ചോദിച്ചു, ഇത് എം സി അടക്കം നമുക്കിത് അനൗൺസ് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ദയവ് ചെയ്ത് ഇപ്പം അനൗൺസ് ചെയ്യരുത്. അനൗൺസ് ചെയ്താൽ കുട്ടികൾ തുടങ്ങിയിട്ടില്ല, പാരൻസ് പാനിക്കാവും.
അല്ല, അനൗൺസ് ചെയ്യാന്നുള്ളതല്ല,
അല്ല, ഞാൻ പറഞ്ഞത് നമുക്ക് അവിടെ ഇൻസ്ട്രക്ഷൻ പോകേണ്ടത് എന്താണെന്നുള്ളത് അറിയുകയും എത്രയും പെട്ടെന്ന് ആംബുലൻസ് വിളിക്കാനുള്ള ഏർപ്പാടുണ്ടാക്കി ഇവർ ഇവരവിടെ എത്തുമ്പോഴേക്കും അതിൻ്റെ മുമ്പിലേക്ക് ആംബുലൻസ് വന്നിട്ടുണ്ടെങ്കിൽ അത് കോർഡിനേറ്റ് ചെയ്യാതെ അവിടെ എത്തില്ല. ഈ പറയുന്ന സ്റ്റേജിൽ നിൽക്കുന്നവർ മാത്രമല്ല, ഏകദേശം
എത്ര സമയം കൊണ്ട് ആംബുലൻസ് വന്നിട്ടുണ്ട്?
വിത്തിൻ നോ ടൈം എന്ന് പറഞ്ഞാൽ ഇവരെ ഇവിടുന്ന് എടുത്തിട്ട് അവിടേക്ക് എത്തുന്ന ആ എടുത്ത് കൊണ്ടുപോകുന്ന കാര്യത്തിൽ മാത്രമാണ്
ഒരു സ്ട്രക്ചർ പോലും ഇല്ലാതെയാണ് പൊക്കിക്കൊണ്ടാണ്.
അത് സ്ട്രക്ചർ എന്ന് പറയുന്നത്. നമ്മൾ ഒരു കാഷ്വാലിറ്റി എവിടെയാണ് കാണുന്നത്? ഞങ്ങളുടെ മനസ്സിലുള്ള കാഷ്വാലിറ്റി, ഞങ്ങളുടെ കാഷ്വ
അല്ല, ഇത്രയും വലിയൊരു പ്രോഗ്രാം നടത്തുമ്പോൾ സുരക്ഷാ സന്നാഹങ്ങളെല്ലാം അവിടെ എപ്പോഴും വേണ്ടേ?
അതെ, നമ്മുടെ കാഷ്വാലിറ്റി ഗ്രൗണ്ടിൻ്റെ ഉള്ളിൽ കിടക്കുന്ന രണ്ട് ആംബുലൻസും രണ്ട് ആംബുലൻസും പുറത്താണ്. ഇവിടുന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ അപ്പുറത്താണ് ഈ ആംബുലൻസ് കിടക്കുന്നത്. ഇവർ മെയിൻലി ഫോക്കസ് ചെയ്യുന്ന കുഞ്ഞു കുട്ടികളോ ആരെങ്കിലും തലകറങ്ങി വീഴും എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലുള്ള അസ്യൂം. അതായത് കുറേ നേരം നിൽക്കുകയും ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് വരുന്നൊരു കുട്ടി ചിലപ്പോൾ തലകറങ്ങി വീഴാം, ബി പി കൂടിയിട്ടോ എന്തെങ്കിലും സംതിങ്. ഇതാണ് ഞങ്ങൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ക്യാമറ വെച്ചിട്ടുള്ളത് തന്നെ വൈഡ് വെച്ചിട്ടുള്ളത് എന്തെങ്കിലും പറ്റിയാൽ ഇന്ന സ്ഥലത്ത് കാഷ്വാലിറ്റി ഉണ്ട്, അവിടെ നിന്ന് ആളെ പിക്ക് ചെയ്യണം, ടീച്ചേഴ്സ് ഉണ്ട്, അവർക്ക് വാക്ക് ചെയ്യുന്നുണ്ട്. ഇത് വെച്ച് നമുക്ക് അതിനാണ് നമ്മൾ ഫോക്കസ് ചെയ്യണത്. ഒരിക്കലും ഇവിടെ ഒരു കാഷ്വാലിറ്റി നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
അല്ല, എല്ലാ ഈവൻറ്റ് മാനേജ്മെൻറ്റ് ഏത് പ്രോഗ്രാമിനും ഒരു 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 അവിടെ വിങ്.